Hi friends, welcome back to Ewa Fashion. Yuva ഫാഷൻ്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി ചുരിദാർ സെറ്റ് ഉണ്ട്, നല്ല മസ്ലിൻ സെറ്റ് ഉണ്ട്, കോട്ടൺ സെറ്റ് ഉണ്ട്, പിന്നെ ഡെയിലി വെയർ ടോപ്പൊക്കെ ഒരുപാട് പേര് കാണിക്കുകയും ചെയ്തിട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഐറ്റംസും കൂടി കൊണ്ടുവരുന്നത്. പിന്നെ ഒരു പാൻറ്റ്, കോട്ടറോയ് പാൻറ്റ്, ജസ്റ്റ് ഒരു ഷോക്ക് നമ്മൾ കാണിക്കുന്നുട്ടോ. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ നമ്മൾക്ക് ഇതെങ്ങനെ ഓർഡർ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് വാട്സപ്പ് ചെയ്യുക, ഗൂഗിൾ പേ ചെയ്യുക. പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത് ഗൂഗിൾ പേ വഴിയാണ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ നമ്മൾ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെൻട്രൽ, പാലക്കാട് ജില്ലയിൽ വരുന്ന കൈപ്പുറം സെൻട്രലിലാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഷോപ്പിൽ വരിക. പെരുന്നാളിൽ ഒരുപാട് കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പിൽ വരിക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ, വരും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാറാണ്. ഇത് ജിമ്മിച്ച മോഡലിൽ വരുന്ന നല്ല സൂപ്പർ കണക്ക് നമ്മളെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ആയിട്ടാണ് ഈ മെറ്റീരിയൽ കേട്ടോ. മെറ്റീരിയൽ നല്ല ഹെവി ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. നല്ല അടിപൊളി ആയിട്ടാണ്. ഇതിന്റെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രെഡ് വർക്കിലാണ് വരുന്നത് കേട്ടോ. ഫുൾ ത്രെഡ് വർക്കിൽ വരുന്ന നല്ല സൂപ്പർ വർക്കും അതേപോലെ തന്നെ നല്ലൊരു ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുള്ള നല്ല കയ്യിനും പിന്നെ ടോപ്പിനൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് കൊടുത്തിട്ടുള്ള അടിപൊളി. ഈ വർക്ക് നല്ല പോണ വർക്കല്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വർക്കാണ്. നല്ല ത്രെഡ് വർക്ക് കേട്ടോ. ഒരു ഓഫ് വൈറ്റിലാണ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ കൂടെ നല്ലൊരു ഒരു ഗ്ലാസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ എൻഡ് ഭാഗത്തും അതേമാതിരി തന്നെ ഫുൾ അടിപൊളി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ലൊരു മെറ്റീരിയലും അതേപോലെ നല്ലൊരു പ്രിൻ്റാണ്. എനിക്ക് ഇതിൻ്റെ വർക്കാണ് ഇഷ്ടപ്പെട്ട്, നല്ല രസമുള്ള വർക്കാണ്. അതേമാതിരി ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വരുന്നത്. അതേമാതിരി തന്നെ കൈ കൈയിൻ്റെ എൻഡ് ഭാഗത്തും അതേ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ലാഗ് അടിക്കുന്നില്ല, കളേഴ്സ് കളേഴ്സ് വേഗം വേഗം കാണിച്ചു പോയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് ഉണ്ടാവും, ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയറിൽ ഉപയോഗിക്കാൻ പറ്റിയ അഫോർഡബിൾ റേറ്റിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാർ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സൊക്കെ അടിപൊളി കളേഴ്സ്, ഒക്കെ ഒരുപാട് കളേഴ്സ് വരുന്നത്, ഒക്കെ നല്ല നല്ല കളേഴ്സ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ്റും അതേ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ജിമ്മിച്ച മോഡലിൽ വരുന്ന അതേ മെറ്റീരിയലിൽ വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ പാൻറ്റാണ്. അതേമാതിരി തന്നെ അതേ അതിൻ്റെ ഉള്ളിൽ ലൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പാൻറ് അത്യാവശ്യം നേരെ ഫിറ്റിലാണ് പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ എൻഡ് ഭാഗത്തും അതേ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ട് ഐറ്റാണ്. ഷോളൊക്കെ സ്കേലപ്പിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റാണ് വരുന്നത് കേട്ടോ. ഷോളൊക്കെ ഉണ്ട് നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. അതേ സ്കേലപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ വൺ സൈഡുള്ള സ്കേലപ്പ്, പിന്നെ ഷോളിൻ്റെ സെൻറ്ററിലൊക്കെ ചെറിയ ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വെറൈറ്റി. ഇതിൻ്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. നല്ല രസമുള്ള കളേഴ്സാണ്. ഇതിന് നോക്കിയാൽ നല്ല അടിപൊളി കളർ, നല്ല വേറെ കളർ, നല്ല സൂപ്പർ കളർ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ കളറ്. അതേമാതിരി തന്നെ പാൻറ്റും ഷോളൊക്കെ ഉണ്ട്, അതെനിക്ക് മാച്ചായിട്ട് തന്നെ കൊടുത്തിട്ടുള്ള സൂപ്പറായിട്ട് എന്ത് രസമാണ് കാണാൻ വെച്ചിട്ടാ. ഇട്ട് കഴിഞ്ഞാൽ അതേമാതിരി നമ്മൾ ഫോണിൽ കാണുന്ന മാതിരിയല്ല, ഒന്നുകൂടി ഭംഗി കൂട്ടിട്ടത് നേരിട്ട് ഇടുമ്പോൾ ഇട്ട് കാണുമ്പോൾ ഒന്നുകൂടി രസമുണ്ടാവും. അതേമാതിരി കൊണ്ട് ഷോളും പാൻറ്റും ടോപ്പും നോക്കിയാൽ നല്ല ഭംഗിയിൽ വരുന്ന അടിപൊളി ഐറ്റാട്ടോ. നല്ല രസമുള്ള ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വേറെ കളർ വരുന്നുണ്ട്.
അതിൻ്റെ വേറെ കളർ വരുന്നത് പീച്ച് കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു പീച്ച് കളർ വരുന്നുണ്ട്. ഇത് ഷോള്, ഇതിൻ്റെ ഷോള് ടോപ്പ് പാൻറ്റ് നല്ല രസത്തിൽ കാണാൻ നല്ല ഭംഗിയില്ല എല്ലാ വർക്കും കാര്യങ്ങളും നമുക്ക് എല്ലാവർക്കും ഒരു കംഫർട്ടായ വർക്കാണ്. ബോറിംഗ് ആയിട്ടൊന്നുമില്ല. ഫുൾ ത്രെഡ് വർക്ക് ആയതുകൊണ്ട് എല്ലാവർക്കും ഇട്ട് ഇടാൻ പറ്റിയ അടിപൊളി വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു കളറും കൂടി വരുന്നത് നോക്കിയേ, നല്ലൊരു പിസ്ത, നമ്മൾ ഡെമ്മിമൊരു ഇട്ടിട്ട് കാണിച്ചു നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സ്, നല്ല സൂപ്പർ പിസ്ത കളർ കേട്ടോ. ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള അടിപൊളിയായിട്ടുള്ള സൂപ്പർ കളറാണ്. ഇതിൻ്റെ വർക്കും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് ഒരു ഫ്രണ്ടേജ് ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. നല്ല വർക്കും കാര്യങ്ങളും അതിൻ്റെ വർക്ക് ഒന്ന് എടുത്ത് കാണിക്കട്ടെ കേട്ടോ. നല്ല രസത്തിലുള്ള ആ വർക്കും കാര്യങ്ങളൊക്കെ സൂപ്പർ സാധനം. ഉള്ളിൽ ലൈനിങ് കണ്ടോ, നല്ല ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ട് കയ്യിൻ്റെ എൻഡ് ഭാഗത്തൊക്കെ വർക്ക് കൊടുത്ത് ഷോളിനും അതേമാതിരി തന്നെ സ്കേലപ്പ് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് രൂപ വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വേഗം മെസ്സേജ് അയച്ചോളി, നല്ല അടിപൊളി ഐറ്റാണ്. അപ്പോൾ നമ്മൾ അടുത്ത് കാണിക്കാൻ പോവാണ്. ഇത് നമ്മൾ റീസ്റ്റോക്ക് വന്ന ഐറ്റം കേട്ടോ. ഇതൊന്നുകൂടി നമ്മൾ ജസ്റ്റ് ഒന്നുകൂടി കാണിക്കുകയാണ്. ഈ ഐറ്റാണ് ഞാൻ കാണിക്കുന്നത്. ഇതുമ്മ കാണുന്ന എക്സൽ സൈസാണ്, പക്ഷേ ലാർജ് സൈസുള്ളവർക്കേ പാകാവുള്ളൂ കേട്ടോ. നല്ലൊരു മസ്ലി സെറ്റാണ് വരുന്നത്. അതേമാതിരി തന്നെ ഷോളൊക്കെ നല്ല വീതിയിലും ഇതിലൊക്കെ വരുന്ന അടിപൊളി ഐറ്റാണ് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. വീതി നീളമുള്ള ഷോളാണ് വരിക. അഫോർഡബിൾ റേറ്റ്, മാജിക്കൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാണ് ഇത് വരുന്നത് റേറ്റ്. നല്ല അടിപൊളിയായിട്ടുള്ള ലാർജ് സൈസാണ് വരുന്നത്. ലേബലിന് എക്സൽ ഉണ്ടാവും, പക്ഷേ എക്സലിൻ്റെ വീതി ഉണ്ടാവില്ല. ലാർജ് സൈസാണ് വരുന്നത് കേട്ടോ. ലാർജ് മീഡിയം ഉള്ളവർക്കൊക്കെ പാകാവണേ നല്ലൊരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, forty inch thirty eight inch width വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഇതിൻ്റെ വേറൊരു കളർ കേട്ടോ. നല്ല അടിപൊളി ഷോളും അതേമാതിരി തന്നെ നല്ല രസത്തിലുള്ള ടോപ്പുമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതേ മെറ്റീരിയലിൻ്റെ വരുന്ന ഉള്ളിൽ ലൈനിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു പീച്ച് കളറാണ്. അപ്പോൾ നമ്മൾ ഓവർ തടിയില്ലാത്തവർക്കൊക്കെ വീണ്ടും ഉപയോഗിക്കുക. അത് ഒരുപാട് പേര് മസ്ലിൻ്റെ ഒരു വട്ടം കൂടി കൊണ്ടുവരുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളി. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. ഒരു അഫോർഡബിൾ റേറ്റ്, എല്ലാവർക്കും ഉപയോഗിക്കുക വാങ്ങാൻ പറ്റിയ റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ കേട്ടോ. അത് ലേബലിന് എക്സൽ ഉണ്ട്, എക്സൽ സൈസിൻ്റെ വീതി ഇല്ല. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പീച്ച് കളറും നല്ലൊരു പ്രിന്റ് കിട്ടും, നല്ല ക്വാളിറ്റി ലൈറ്റാണ്. വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്ന കോട്ടൻ്റെ കേട്ടോ. നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം കേട്ടോ. ഇത് സൈസ് വരുന്നത് മീഡിയം സൈസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ തടിയില്ലാത്തവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു കോട്ടനാണ്. ഉള്ളിൽ ലൈനിയും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ നല്ല ക്വാളിറ്റി ലൈറ്റാണ്. നല്ല അടിപൊളി കളർ കേട്ടോ. ഇതിന് സൈ സൈസ് വലുതും ചോദിക്കരുത്, സൈസ് വലുതില്ല.
ഷോളൊക്കെ നല്ല സോഫ്റ്റിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഷോളും അതേപോലെ തന്നെ അതിക്ക് മാച്ച് ആയിട്ടുള്ള പാൻറ്റും കാര്യങ്ങളും കൊടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വെറും ആയിരത്തി നാൽപ്പത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ജയ്പൂർ കോട്ടണിൽ വരുന്ന ഹെവി ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റാണ്. ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല ക്വാളിറ്റിയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെ പാറ്റേൺ കാണിച്ചു തരാം. അതിൻ്റെ വേറൊരു കളറാണ് ഇത് കേട്ടോ. ഇത് എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ എക്സൽ സൈസാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, ഫോർട്ടി ടു ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. അതേമാതിരി തന്നെ അതിൻ്റെ ഷോളും പാൻറ്റും അതിൽ വരുന്ന പാൻറ് ഷോളും അതേമാതിരി top X L size only available. അപ്പോൾ സൈസ് വലുത് ലാർജ് ഉണ്ടോ മീഡിയം ഉണ്ടോ എന്ന് ചോദിക്കരുത്, ഓൺലി എക്സൽ സൈസാണ് അതിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇതൊരു വൈറ്റ് ഷെയ്ഡിൽ കേട്ടോ, വൈറ്റ് ഷെയ്ഡിൽ വരുന്ന നല്ല സൂപ്പർ ആയിട്ട് ഇതിൻ്റെയൊക്കെ ഓ സോറി ഇത് ടു പീസ് ആയിട്ട് വരുന്ന കേട്ടോ. Two piece double X L size എഴുന്നൂറ്റി നാൽപ്പത്തെട്ടിൽ വരുന്ന ടു പീസ് കേട്ടോ. പാൻറ്റും ടോപ്പും വരുന്ന കേട്ടോ. ടു പീസാണ് വരുന്നത്. ഇതൊരു ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വരുന്നത്. നല്ല വൈറ്റിൽ നല്ലൊരു പീക്കോക്ക് ഷെയ്ഡായിട്ടുള്ള അടിപൊളി ആയിട്ടാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സൂപ്പർ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് ലൈനിങ് കാര്യങ്ങളൊന്നും ഇല്ല. ലൈനിങ് നമുക്കൊരു ഇന്നറൊക്കെ ഇട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റാട്ടത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ടൊരു വേഗം ഓർഡർ ചെയ്യട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു റീസ്റ്റോക്ക് ഐറ്റം തന്നെ വീണ്ടും കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒരുപാട് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത് വീണ്ടും ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ കിട്ടാത്തവർക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. വെറും നാനൂറ്റി നാൽപ്പത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുമേ സൈസ് എക്സൽ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഡബിൾ എക്സലിൻ്റെ വീതിയും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ കിട്ടുന്നവർ ശ്രദ്ധിക്കുക, എക്സൽ ആണെന്ന് വിചാരിച്ച് ഇടാതിരിക്കണ്ട. ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. അമ്പത്തി അഞ്ച് ഇഞ്ച് അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വരുന്നത് വെറും നാനൂറ്റി നാൽപ്പത്തെട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സെൻട്രലിൽ കട്ടിങ് ലൈറ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറൊരു കളർ ചേഞ്ചാണ് വരുന്നത്. ഒരു പീക്കോക്കിൽ ബ്ലാക്ക് ഷെയ്ഡായിട്ട് വരുന്ന പീക്കോ കളർ കേട്ടോ. പിന്നെ ഒരു കളർ വരുന്നത് അതിൽ തന്നെ വരുന്ന ഒരു കളറാണ് ഇത് വരുന്നത്. ഇതിന്റെ സെൻട്രലിൽ ഒരു കട്ടിങ് വരുന്ന ഒരു ഉടുപ്പ് മോഡലായിട്ടാണ് വരുന്നത്. ഒരു സെൻട്രലിൽ ഒരു കട്ടിങ് കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ റേറ്റ് നാനൂറ്റി നാൽപ്പത്തെട്ട് പ്ലസ് ഷിപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ കയ്യെ കുറച്ച് വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കയ്യെ കൊടുത്തിട്ടുള്ളത്, നല്ലൊരു വെറൈറ്റി ഉള്ള ഐറ്റം. പിന്നെ അതിൻ്റെ ഒരു മെറൂൺ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി മെറൂണാണ് വരുന്നത്. നല്ല രസമുള്ള മെറൂൺ. ഉള്ളിൽ ലൈനിങ്ങും കാര്യങ്ങളും ഇല്ല, പക്ഷേ ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് വെറും നാനൂറ്റി നാൽപ്പത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. ഇനി അടുത്ത് നമ്മൾ കാണിക്കുമ്പോൾ ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ റേറ്റ് കുറഞ്ഞ കുറച്ച് ടോപ്പുകളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി അറുപത്തെട്ട് റേറ്റ് ആണ് വരുന്നത്. ഇരുന്നൂറ്റി അറുപത്തെട്ട്. അപ്പോൾ മൂന്ന് നാലിനൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മുതലാവുള്ളൂ, ഷിപ്പിംഗ് കൂട്ടി അടിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ലൊരു കോട്ടൺ മോഡൽ ടൈപ്പ് വരുന്ന എക്സൽ സൈസ് കേട്ടോ. ഇതിന് ലൈനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ വരുന്നത് ഒരു ബ്ലൂ കരിനീല കളറാണ് വരുന്നത് കേട്ടോ. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, ഫോർട്ടി ടു ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. നല്ലൊരു ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കോട്ടൺ ടൈപ്പിൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റം. അതിൻ്റെ ഒരു പച്ച കളറാണ് അടുത്ത് വരുന്നത്. വെറും ഇരുന്നൂറ്റി അറുപത്തെട്ട് രൂപ കേട്ടോ. രണ്ട് മൂന്നാലിലൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഓഫീസിൽ പോകുമ്പോഴും വീട്ടിൽ ഇടുമ്പോഴൊക്കെ ഇടാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാലും അതേമാതിരി തന്നെ നല്ല ഭംഗിയുണ്ടാവും. ലൈനും കാര്യങ്ങളൊന്നും വരുന്നില്ല. ആദ്യം നമ്മൾ റഫ് ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. അപ്പൊ അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു മുന്നൂറ്റി എൺപത്തെട്ട് റേറ്റ് വരുന്ന ഫ്ലെയർ ടൈപ്പിൽ വരുന്ന ഡെയിലി വെയർ തന്നെ ഇട്ടത്. ഇതൊരു ഫ്ലെയർ ടൈപ്പിൽ തന്നെ ഒരു പുറത്തേക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഒരു എക്സൽ സൈസാണ് ഇത് വരുന്നത് കേട്ടോ. നല്ലൊരു എക്സൽ സൈസിൽ വരുന്ന ഫ്ലെയർ ഫ്ലെയർ ടൈപ്പിൽ വരുന്ന സൂപ്പർ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ക്വാളിറ്റി ലൈറ്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല, മുന്നൂറ്റി എൺപത്തെട്ടാണ് റേറ്റ് വരുന്നത്. മുന്നൂറ്റി എൺപത്തെട്ട് റേറ്റ് വരുന്നുണ്ട്. അതിന്റെ കളർ ചേഞ്ച് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഗോൾഡൻ കളർ വരുന്നുണ്ട്, നല്ലൊരു ഗോൾഡൻ കളർ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള ഗോൾഡൻ കളറാണ്. പിന്നെ അതിൻ്റെ ഒരു കരിനീല കളർ വരുന്നുണ്ട് കേട്ടോ. കരിനീല നല്ല അടിപൊളി കരിനീല, നല്ല ഡാർക്ക് കരിനീല കേട്ടോ. ലൈനിങ് കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ റയോണാണ് മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉണ്ടാവും. അതേമാതിരി തന്നെ കുറച്ച് റേറ്റ് കൂടി ഐറ്റാണ് കാണിക്കുന്നത്. നമുക്ക് ഓഫീസിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റം. നാനൂറ്റി എൺപത്തി മൂന്നാണ് റേറ്റ് വരുന്നത്. ഡബിൾ എക്സ് എൽ സൈസ് അല്ല, സോറി എക്സ് എൽ സൈസ് തന്നെ ഇത് വരുന്നിട്ടാ. എക്സ് എൽ സൈസ് ഒരു പിസ്ത കളർ ഇട്ടാ. നോർമൽ തടിയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ക്വാളിറ്റിയുള്ള നാനൂറ്റി എൺപത്തി മൂന്ന് റേറ്റിൽ വരുന്ന സൂപ്പർ ആയിട്ട് റയോൺ മെറ്റീരിയലിലേക്ക് കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള ഐറ്റം കേട്ടോ. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചേഞ്ചാണ് വരുന്നത്. വെറും നാനൂറ്റി എൺപത്തി മൂന്നാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. ഇതതിൻ്റെ വേറൊരു പാറ്റേണിൽ വരുന്ന കുറച്ച് റേറ്റിൽ വരുന്ന ഐറ്റാണ് വരുന്നത്. സൈസ് വരുന്നത് എക്സൽ സൈസാണ്. മുന്നൂറ്റി പതിനെട്ട് രൂപയാണ് വരുന്നത് കേട്ടോ. കരിമ്പച്ച കളറാണ്, നമ്മളൊരു എക്സൽ സൈസാണ് വരുന്നത്. ഇനി നമ്മളൊരു പാൻറ്റും കൂടി കാണിക്കുന്നത്, നമ്മൾ ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല കോട്രോയി പാൻറ് കേട്ടോ. കോട്രോയി ഒരു ഓഫർ റേറ്റിൽ കൊടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാണ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് റേറ്റ് വരുന്ന അടിപൊളി കോട്രോയി പാൻറ് കേട്ടോ. അപ്പോൾ എക്സൽ ഡബിൾ എക്സലിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സ്ട്രെച്ചബിൾ മെറ്റീരിയലിൽ വരുന്ന അടിപൊളി ഐറ്റാണ് കേട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റി ഐറ്റാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുക കേട്ടോ. അതിൻ്റെ കളേഴ്സ് ഇപ്പോൾ രണ്ടെണ്ണം അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഈ രണ്ട് കളേഴ്സും കേട്ടോ. ഒരു കാപ്പിയും ഒരു മെറൂണാണ് കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന് കുറേ കുറച്ചും കൂടി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു ജസ്റ്റ് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, മുകളിൽ കാണുന്ന നമ്പറിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾ പരമാവധി നമ്മളെ ചാനലൊന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് തരട്ടോ. അപ്പോൾ ഇനിയും ഓഫ് വീഡിയോ നമ്മൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും നമുക്കൊരു ബൈ ബൈ പറഞ്ഞു കഴിഞ്ഞാലോ. Okay, bye bye.